ആ തമ്പുരാൻ നിന്റെ ഹീറോയാണ്. ഏതോ സാത്താന്യ ആരാധനക്കാരായി കറുപ്പം കറുപ്പമിട്ട് നടക്കുന്ന ഏതോ ഭൂതത്തിന്റെ ഏജന്റ് അല്ല എന്റെ ഹീറോ. ഓ, മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി, മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റവനാണ് നിന്റെ ഹീറോ. വ്യക്തമായി പറഞ്ഞാൽ എംപുരാനല്ല നിന്റെ ഹീറോ, തമ്പുരാനാണ് എന്റെ ഹീറോ. എംപുരാനല്ല നിന്റെ ഹീറോ, തമ്പുരാനാണ് എന്റെ ഹീറോ. എല്ലാ ഇലുമിനാറ്റി കേൾക്കണം, നിന്റെ ഭൂതം എല്ലാ സാത്താൻ ആരാധനക്കാരൻ എന്ന് പകൽ കേൾക്കണം. ലൂസിഫർ ആരാണെന്ന് അറിയാമോ? അവൻ നിന്ദ്യമായ ചുള്ളി, അവൻ ഉണങ്ങിയ വിറക് കമ്പ്. ഓ, യെശയ്യാ പ്രവചനം പതിനാല് പത്തൊൻപത്, ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത വചനം പറയുന്നു, പുല്ലുണങ്ങും ഭൂവാടും എന്നേക്ക് നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനം പറയുന്നു, സാത്താൻ ഒരു നിന്ദ്യമായ ചുള്ളി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദൈവത്തെക്കാൾ ഉന്നതനാകുമെന്ന് പറഞ്ഞ് കെരൂബായ ലൂസിഫർ ഞാൻ മേലെ കയറുമെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, സാരമില്ല, ഇരുന്നോട്ടെന്നല്ല പറഞ്ഞത്, നിഗളിക്കല്ലേ, നിഗളം ഒന്നാമത്തെ പാപം. ദൈവം ആ ലൂസിഫറിനെ വെട്ടി എറിഞ്ഞു കളഞ്ഞു. ഒരു മരത്തിൽ നിന്ന് ഒരു ശിഖരത്തെ വെട്ടി എറിഞ്ഞാൽ അത് ഉണങ്ങുന്നത് പോലെ ഇന്ന് പകൽ ശത്രുവേ കേൾക്ക്, നീ ഉണങ്ങിയവനാണ്. തള്ളിക്കളഞ്ഞതായ ഒരു ബ്രാഞ്ചായി നിന്ദ്യമായ ചുള്ളി പോലെ ദൈവം നിന്നെ എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. ഓഹോ, നിന്ദ്യമായ ചുള്ളി, that means ഉണങ്ങിയ വിറക് കമ്പ്. അപ്പൊ ദൈവമാരാണ്? നല്ല കമ്പാരിസൺ നോക്ക്, ദൈവമാരാണ്? എബ്രായർ പന്ത്രണ്ട് ഇരുപത്തി ഒൻപത്, എബ്രായർ പന്ത്രണ്ട് ഇരുപത്തി ഒൻപത്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലയോ? നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. Best combination, best combination, എന്തൊരു കോമ്പിനേഷൻ! തമ്പുരാൻ എന്റെ ഹീറോ. ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ പറയും. പുട്ടും കടലയുമല്ല, ദോശയും ചമ്മന്തിയുമല്ല, ഇഡലിയും സാമ്പാറുമല്ല, സ്തോത്രം, തീയും വിറകുമാണ്. ബെസ്റ്റ് കോമ്പിനേഷൻ തീയും വിറകുമാണ്. പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ലോകത്തെ വിവിധ സ്ഥലങ്ങളിലുള്ള മൂന്നര കോടി മലയാളികൾ കേൾക്കട്ടെ, യേശുവിൻ നാമത്തിൽ ബെസ്റ്റ് കോമ്പിനേഷൻ തീയും വിറകുമാണ്. എന്റെ ദൈവം, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലയോ? സാത്താൻ ഉണങ്ങിയ വിറകുമല്ലയോ? In Jesus name. ആ ദൈവം, സ്തോത്രം, അവൻ നമ്മുടെ ഹീറോയാണ്.